ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പം നമുക്ക് രാവിലത്തെ റൊട്ടീനായ ചായ വെച്ചിട്ടൊക്കെ തുടങ്ങാം. ചായയും ഇന്ന് പലഹാരം പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് ഉരുളക്കിഴങ്ങും കപ്പയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റൂ ആണ് കേട്ടോ തയ്യാറാക്കണത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഉള്ളൊരു സ്റ്റൂ ആണ്. പുട്ടിന് നല്ല കോമ്പിനേഷനാണ്. കടലക്കറി ഒക്കെ ഉള്ള പോലെ തന്നെ ഇതും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. കടലക്കറിയേക്കാളും പുട്ടിന് സ്റ്റൂ ആണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ചായ വെച്ച് കൊടുക്കാം. ചായേൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ പുട്ടിന് ഉള്ള വെള്ളവും വെച്ച് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് ആക്കിയെടുക്കാമല്ലോ. ചായ വാങ്ങുമ്പോഴേക്കും നമുക്ക് സ്റ്റൂവിനുള്ള കപ്പയൊക്കെ തൊലിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, സവാള ഇതൊക്കെയാണ് അതിൽ ചേർക്കണത്. എല്ലാം കൂടെ വേവിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം രാവിലെ അല്ലേ തിരക്കായി പോയതുകൊണ്ടാണ്. തൊലി ഇതൊക്കെ തൊലിച്ചെടുക്കും വേണം, പുട്ടുണ്ടാക്കണം, ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെയൊക്കെ ആയത്. പക്ഷേ സ്റ്റൂ ഒക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. കഷ്ണമൊക്കെ വെന്തതിന് ശേഷമാണ് കേട്ടോ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണത്. അതിന് ശേഷം അത് തിളച്ചതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കും. പിന്നെ ചെറുതായി ഒന്ന് ചൂടാക്കുകയുള്ളൂ. പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് ചുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്ന് ചൂടാറാൻ വെക്കണം. ചിലരൊക്കെ ചായയ്ക്ക് പകരം ചുക്കുവെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ അത് റെഡിയാക്കണത്. അപ്പോൾ ഇന്ന് തിരക്കുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറാണ്, പിന്നെ പയറുപ്പേരിയാണ്. പയർ അരിഞ്ഞിട്ടാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉപ്പേരിയാണ്. തേങ്ങ ചതച്ചിടുന്നില്ല. ഇതവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് തേങ്ങ ചതച്ചിടാത്തത്. ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാലും ഇപ്പോൾ പയർ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തേങ്ങ ചതച്ചിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റ്, തേങ്ങയൊക്കെ ചതച്ചിട്ടുണ്ടാക്കിയാൽ മറ്റൊരു ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇന്ന് അരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കുന്നില്ല. അതിന് പകരം കുറച്ച് സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂട്ടാനും തിക്ക് കിട്ടാനും വേണ്ടിയിട്ട് ഉഴുന്നും പരിപ്പും കുറച്ച് അരിയും ജീരകവും കുരുമുളകും എല്ലാം കൂടെ വറുത്ത് പൊടിച്ചിട്ട് ഈ സാമ്പാറിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്കുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ആ സാമ്പാറിൻ്റെ ഒരു രുചി തീർച്ചയായിട്ടും ഉണ്ടാവും. തേങ്ങ വറുത്തരയ്ക്കണം എന്നൊന്നുമില്ല, ഇങ്ങനെ ചെയ്താലും നല്ല തിക്കായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ പരീക്ഷിക്കാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പണിയും എളുപ്പമാണ്.
മറ്റേ തേങ്ങ വറുക്കണം, അരയ്ക്കണം, ഇതൊക്കെ കുറച്ച് സമയത്തെ പണിയുണ്ടല്ലോ. അപ്പോൾ അതും കൂടെ ലാഭമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എൻ്റെ അടുക്കളയിലെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അലക്കി വെച്ചതായിരുന്നു, കുളിക്കുന്നതിന് മുന്നേ തന്നെ അലക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചിടട്ടെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഇന്നും നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസും കാണുന്നുണ്ട്. മല്ലി വറുത്ത് പൊടിച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും കൂടി വറുത്തിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തൻ കൊണ്ടൊരു എരിശ്ശേരി വെക്കാം. മത്തൻ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കേട് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിത്ത് നമുക്ക് എടുക്കണം. അപ്പോൾ അതുകൊണ്ടൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ കുറച്ച് വറുക്കാനും വേണം, പിന്നെ കുറച്ച് അരച്ച് ചേർക്കും വേണം. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തൻ വെന്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കുക. വേണമെങ്കിൽ മധുരത്തിന് കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാം. തേങ്ങയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഒരു വറവും ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കാം. മധുരം ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ആയിരിക്കും. മധുരം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ശർക്കര ചേർക്കുന്നുണ്ട്. നമ്മുടെ ചാമ്പയൊക്കെ നന്നായി പഴുക്കാറായിട്ടുണ്ട് കേട്ടോ. അധികം മൂത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ പഴുപ്പായി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസമാണ് ഈ മരത്തിൽ നിൽക്കുള്ളൂ, എല്ലാം ചാടി കഴിയും. അപ്പോൾ വേണ്ടവരൊക്കെ വന്ന് അറുത്ത് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ അയൽവാസികളും കാണുമ്പോൾ ഒരു കൗതുകമല്ലേ, നല്ല ചുവന്ന് ഇങ്ങനെ തുടുത്ത് നിൽക്കണ കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും കൊണ്ടുപോകണുണ്ട്. ഇത് എടുത്ത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാം അത് കൊഴിഞ്ഞ് തീരും. അപ്പോൾ വേ ഇഷ്ടമുള്ളവരൊക്കെ കൊണ്ടുപോയി കഴിക്കട്ടെ. കുറേ ഉണ്ടാവുമ്പോൾ നമുക്കത് അത്ര ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഞങ്ങളൊന്നോ രണ്ടൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കും. ചിലപ്പോഴൊക്കെ വെറുതെ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ മുളകിൽ ഇട്ട് കഴിക്കില്ല, അതുപോലെ ഒരു വെറുതെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ അതൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്ത് അല്ലെങ്കിൽ അവർക്കൊക്കെയാണ് അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് ഇവിടെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ കുറച്ചുണ്ടാക്കി വെക്കും. ചിലപ്പോൾ എല്ലാവരും കഴിക്കും, ചിലപ്പോൾ ആരും കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ പുറത്ത് ഭാഗത്ത് കൂടെ ചെടിക്ക് ഒന്ന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം വിചാരിച്ചിട്ടിങ്ങനെ ഇറങ്ങിയതാണ്. ചാണകപ്പൊടി കുറച്ച് കോഴിക്കാഷ്ടം കൂടിയാണ് കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ മഴ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ടാണിപ്പോൾ വളം ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മഴ പെയ്തപ്പോൾ പൂവൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം മഴ തുള്ളി തട്ടിയിട്ടോ എന്തോ അറിയില്ല, അപ്പോൾ പൂവില്ല. അപ്പോൾ പൂവിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മഴയും കൂടെ ഇടയ്ക്ക് കിട്ടുമ്പോൾ നന്നായിട്ട് വളർന്നോളും. അപ്പോൾ നമ്മുടെ ബോൺസായി ഒക്കെ വെട്ടിയിട്ട് ചെറുതാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതിന് ഒരു രണ്ട് മൂന്ന് തളിരൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ വേരാണ് കേട്ടോ നല്ല രസം കാണാൻ, കാരണം നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇതൊരു ആറ് വർഷമൊക്കെ ആയ ഒരു ബോൺസായി ആണ് കേട്ടോ, പേരാലാണ്. ഇനി നമ്മൾ അരയാൽ കൊണ്ടും ഇതേപോലെ ഒരു ബോൺസായി ഉണ്ടാക്കുന്നുണ്ട്. അരയാൽ ഇനി ഏതായാലും മഴ പെയ്തിട്ടാണ് അത് പറിച്ചെടുക്കുന്നുള്ളൂ. നമ്മുടെ തൊടിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പറിച്ചിട്ട് അത് നല്ല രസമായിരിക്കും ഇങ്ങനെ ബോൺസായി ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇലകളിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ചെടിയൊക്കെ വീടിൻ്റെ മുൻപിൽ പൂവിട്ട് നിൽക്കാൻ കാണുമ്പോൾ നമുക്ക് കൗതുകവും ഭംഗിയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ അതിനനുസരിച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇത് വളർത്തിയെടുക്കാൻ. സമയത്തിന് നനച്ച് കൊടുക്കണം, വളം ചേർക്കണം, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോഴാണ് എന്നും പൂവും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഒക്കെ വാടിക്കരിഞ്ഞ് ഇലയൊക്കെ കൊഴിഞ്ഞ് അങ്ങനെയൊക്കെ ഭംഗിയില്ലാതെയൊക്കെ നിൽക്കും. ഇപ്പോൾ ഈ റോസാ ചെടിയൊക്കെ കണ്ടില്ലേ, എത്ര പൂവാണ് ഒരു കൊലയിൽ തന്നെ. ഇതിപ്പോൾ ഞാൻ വെട്ടിക്കൊടുത്തിട്ട് പിന്നെ രണ്ടാമത് പുതിയ തളിര് വന്നപ്പോൾ അതിലൊക്കെ നിറയെ മുട്ടിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഈ കരിഞ്ഞ് നിൽക്കുന്നതൊക്കെ വെട്ടിക്കൊടുക്കണം, പുതിയ തളിരപ്പളേന് വരുള്ളൂ. കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് ചെടി ഭയങ്കര ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അന്ന് ഇതുപോലെ നമുക്ക് വാങ്ങാനൊന്നും അധികം കിട്ടിയിരുന്നില്ല. നാട്ടിൻ പുറത്തൊക്കെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ നിന്നൊക്കെ കാണുമ്പോൾ അവരോടൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് ചെടി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കുഴിച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കൂട്ടുകാരികളുടെ വീട്ടിൽ നിന്നും പോ സ്കൂളിലേക്കൊക്കെ അന്ന് നടന്നു പോയിട്ട് തിരിച്ച് വരുമ്പോൾ ആ കാണുന്ന വീടുകളിൽ നിന്നൊക്കെ മേടിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ചെടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ചെടി എനിക്ക് എന്നും ഒരു വീക്ക്നെസ്സാണെന്ന് പറയാം. പൂക്കൾ കാണുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി റിസ്ക് എടുത്താലും വേണ്ടില്ല, എങ്ങനെയായാലും വേണ്ടില്ല, ഞാൻ ചെടി ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാക്കും. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയൊക്കെ അവിടെയൊക്കെ പോകുമ്പോൾ ഇപ്പോഴും ഞാൻ ആ ചെടിയൊക്കെ വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. കുറേ അങ്ങനെ കൊണ്ടുവന്നതുമുണ്ട്, പിന്നെ നമ്മൾ ചെടിയുടെ കടയിൽ നിന്ന് വാങ്ങിയതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. നമ്മളെവിടെ കണ്ടാലും എവിടെ പോവുകയാണെങ്കിലും ആദ്യം അതിനോടൊക്കെ എന്ത് സാധനമാണോ നമുക്ക് ക്രേസ് ഉള്ളത് വെച്ചാൽ അതിലായിരിക്കും നമ്മുടെ കണ്ണ് ചെന്ന് ഉടക്കുന്നത്. നല്ല മഴക്കാറുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രകൃതിയുടെ ഒരു മാറ്റം നോക്കൂ. തെളിഞ്ഞ ആകാശത്ത് നിന്ന് എത്ര പെട്ടെന്നാണ് ഇങ്ങനെയൊരു മാറ്റം പ്രകൃതി കൈക്കൊണ്ടത്. സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നത് പോലെ പ്രകൃതിയുടെ ഒരു സ്വഭാവ മാറ്റം.